നമസ്കാരം കിർണകുന്നിൽ ഇന്ത്യയുടെ മിസൈല് വധച്ചപ്പോൾ പാകിസ്ഥാൻ ഞെട്ടി എല്ലാം കിറുകൃത്യമായി ഇന്ത്യ അറിയുന്നുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞു പുറത്തുള്ളവർക്ക് അത് വെറുമൊരു കുന്നാണ് പക്ഷേ പാകിസ്ഥാൻ സൈന്യത്തിന് അത് അമൂല്യ സ്വത്താണ് പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഈ കുന്നിൽ അവരുടെ രഹസ്യ ശേഖരമുണ്ട് കിർണകുന്നിനടുത്തുള്ള നൂർഖാൻ എയർബേസിലും ഇന്ത്യയുടെ മിസൈല് വധിച്ചു ഇതോടെ പാകിസ്ഥാൻ നെട്ടോട്ടമായി അധികം വൈകാതെ പാകിസ്ഥാന്റെ സൈനിക നിർവഹണത്തിന്റെ ചുമതല വഹിക്കുന്ന ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വിളിച്ചു കുഗ്രാമത്തിലെ കുന്നിന്റെ പ്രസക്തി അത്രയേറെ ഉണ്ടായിരുന്നു മെയ് പത്തിന് ഇന്ത്യ നടത്തിയ ഈ രണ്ട് ആക്രമണങ്ങളാണ് വെടിനിർത്തലിന് പാകിസ്ഥാനെ നിർബന്ധിച്ചതെന്ന ഒരു അഭിപ്രായം യുദ്ധവിശകലനം നടത്തുന്ന വിദഗ്ധർക്കിടയിലുണ്ട് ഇതിന് കാരണമായി പറയുന്നത് ഇവിടെയാണ് പാകിസ്ഥാന്റെ ആണവശേഖരം ഇരിക്കുന്നതെന്നാണ് ഈ ആണവശേഖരം ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നു എന്ന പോലും സൂചനകളുണ്ട് വെറുതെ ഒരു മൊട്ടക്കുന്ന് എന്ന നിലയിലാണ് കിർണകുന്ന് തോന്നുക എങ്കിലും ഉപഗ്രഹ ചിത്രങ്ങളും സൈനിക വിശകലനങ്ങളും വിരൽ ചൂണ്ടുന്നതും മറ്റൊരു തലത്തിലാണ് കിർണകുന്നതിനുള്ളിൽ പാകിസ്ഥാന്റെ ആണവായുധം ശേഖരിക്കുന്നതിനുള്ള കെട്ടിട സമുച്ചയങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു നിരവധി വാതിലുകളും അധിക കോൺക്രീറ്റുകൾ ഇട്ട് ബലപ്പെടുത്തിയിട്ടുള്ള ടണലുകളും ഈ കുന്നിനുള്ളിൽ ഉള്ളതായി ഉപഗ്രഹ ചിത്രങ്ങളിൽ കാണാം ഈ കുന്നിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു ഈ കുന്നിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ തിരിച്ചടിയിൽ മിസൈൽ പതിച്ചിട്ടുണ്ട് ബങ്കറുകൾ വരെ തുളച്ചു കയറാൻ ശേഷിയുള്ള മിസൈലുകൾ ഇവിടെ പതിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് സാധാരണ സ്ഫോടനങ്ങൾക്കൊന്നും ഇതിനുള്ളിൽ സൂക്ഷിച്ച ആണവശേഖരത്തിൽ സ്ഫോടനം നടത്താൻ ശേഷിയുണ്ടാവില്ല പക്ഷേ ഇന്ത്യയുടെ ലക്ഷ്യം സാധിച്ചുവെന്നാണ് വിലയിരുത്തൽ നൂർഗാൻ എയർബേസും തന്ത്രപ്രധാന ഇടമാണ് ഇതും കിർണ എയർബേസ് ആണ് ഇവിടെയും ഇന്ത്യയുടെ മിസൈൽ പതിച്ചു പാകിസ്ഥാന്റെ ആണവ നിയന്ത്രണത്തിലുള്ള സംവിധാനങ്ങൾ ഇതിന്റെ തൊട്ടടുത്താണ് കിർണയിലെ ആണവ നിലയം പൊട്ടിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് പാകിസ്ഥാൻ പക്ഷെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല ആണവ വികരണം അതിശക്തമാണെന്ന് ചില അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അമേരിക്കയുടെ ആണവ അടിയന്തര സാഹചര്യം നേരിടാനുള്ള ജെറ്റ് ഇസ്ലാമാബാദിലെത്തിയെന്നാണ് റിപ്പോർട്ട് ഇതിനൊപ്പം ഈജിപ്തിൽ നിന്നുള്ള ജെറ്റ് നിന്നും വിശദീകരിക്കുന്നുണ്ട് ചില മാധ്യമങ്ങൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അമേരിക്ക ആണവാടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നുവെന്നാണ് യുദ്ധമേഖലയിലെ വാർത്തകൾ നൽകുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ കൂടുതൽ അടിവേണ്ടെന്ന് വെച്ചതെന്നാണ് റിപ്പോർട്ട് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ക്വാജ മുഹമ്മദ് ആസിഫ് മുഴക്കിയിരുന്നു ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് തിരിച്ചടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ക്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞിരുന്നു ഇന്ത്യയിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാൻ സൈന്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് ഞങ്ങളുടെ സൈന്യത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് ഈ അവസ്ഥയിൽ സ്വീകരിക്കേണ്ട നയപരമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് ഞങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ മാത്രം ആണവായുധ ശേഖരം ഉപയോഗിക്കും ക്വാജ മുഹമ്മദ് ആസിഫ് പറഞ്ഞത് ഇങ്ങനെയാണ് ഈ സാഹചര്യത്തിലായിരുന്നു കിർണാക്കുന്നിലേക്കുള്ള ഇന്ത്യയുടെ ആക്രമണമെന്നും സൂചനകളുണ്ട് പാക് പ്രകോപനത്തിന് തക്ക മറുപടി നൽകി ഇന്ത്യ എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് പാകിസ്ഥാന്റെ ആറ് സൈനിക കേന്ദ്രങ്ങൾക്കും സിയാൽക്കോട്ടിലെ വ്യോമ കേന്ദ്രത്തിനും നേർക്ക് ആക്രമണം നടത്തി പാകിസ്ഥാന്റെ ടെക്നിക്കൽ ഇൻസ്റ്റലേഷനുകൾ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ റെഡാർ സൈറ്റുകൾ തുടങ്ങിയവയ്ക്ക് നേരെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത് റഫീഖി മുറീദ് ചക്ലാല റഹീം യാർഖാൻ സുക്കൂർ ചുനിയൻ എന്നീ പാക് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണം നടത്തിയതെന്ന് വാർത്താ സമ്മേളനത്തിൽ കേണൽ സോഫിയ കുറേഷ്യ പറഞ്ഞിരുന്നു പസറൂരിലെ റഡാർ സൈറ്റിന് നേർക്കും സിയാൽക്കോട്ടിലെ വ്യോമതാവളത്തിന് നേർക്കും ഇന്ത്യ ആക്രമണം നടത്തി ഇന്ത്യയുടെ വ്യോമതാവളങ്ങൾ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചതിന് പിന്നാലെയായിരുന്നു ഈ തിരിച്ചടിയെന്നും വാർത്താ സമ്മേളനം വ്യക്തമാക്കി